Hello, welcome back to our YouTube channel Life Style by Malavika. അപ്പോൾ എന്താ ഈ നേരത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ നേരത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ സമയം വന്നിട്ട് 10:57 ആയിട്ടുണ്ട് കേട്ടോ. 11 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു ബാഗൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കണത്. ചുമ്മാ കുറച്ച് 2-3 ദിവസമായിട്ട് ഇപ്പോൾ രാത്രി കിടക്കലൊക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ്. ഇവിടെ ഏട്ടൻ കിടന്നുറങ്ങുന്നുണ്ട്, ബബ്ബൂസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നൈറ്റാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. ഈ ബാഗൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. ചുമ്മാ ഒന്ന് നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഭയങ്കര ടാസ്കിൽ പെട്ടിരിക്കുന്ന ഒരു ദിവസങ്ങളായിരുന്നു. നാളെയാണ് ആ ടാസ്ക് എനിക്ക് ചെയ്ത് തീർക്കാനുള്ളൊരു ദിവസം. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഈ തയ്യലുണ്ടല്ലോ, സ്റ്റിച്ചിങ്, അതൊന്ന് പാസ്സാവണം എനിക്ക്. അപ്പം അതൊന്ന് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രപ്പാടിലാണ്. ഞാനാണെങ്കിൽ തയ്യൽ പഠിക്കാൻ പോയിട്ടില്ല, അതിൻ്റെ A to Z കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ആ ഒരു ടാസ്ക് തന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ട്. അതിലാണെങ്കിൽ മറ്റേ നൂല് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ തയ്ക്കാനൊക്കെ അറിയാം. പക്ഷെ നമ്മുടെ ഈ നെക്ക് കട്ട് ചെയ്യുക, കൈ കട്ട് ചെയ്യുക, അതുപോലെ ഷേപ്പ്, ചുരിദാറിൻ്റെ കട്ടിങ്, അങ്ങനത്തെ ഒരു രീതിക്കും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കറിയില്ല, ഞാൻ പഠിക്കാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു പിന്നാലെയാണ്. കഴുത്ത് കട്ട് ചെയ്യാനും, അതായത് നെക്ക് കട്ട് ചെയ്യാനും കൈ കട്ട് ചെയ്യാനും, പിന്നെന്താ അങ്ങനത്തെ അല്ലറ ചില്ലറ വർക്കുകൾ മീൻസ് അല്ലറ ചില്ലറ കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ എൻ്റെ ബാഗിൽ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് തുണിയും പേപ്പർ ഉണ്ട്, ന്യൂസ് പേപ്പറാണ് കേട്ടോ. പിന്നെ എനിക്ക് നാളെ പോകാനായിട്ടുള്ള 2 തുണി, 1 മീറ്ററിൻ്റെ തുണി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ ഒരു ബാഗിലാണ് കത്രികയും നൂലും പിന്നെന്താ ടൈപ്പും അങ്ങനത്തെ ഐറ്റംസും ചോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ബാഗിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഇപ്പം ഈ ബാഗും കൊണ്ടാണ് ഞാൻ നടക്കണത്. കാരണം ഫ്രീ ആയിട്ട് ഞാൻ എവിടെ ഇരിക്കണോ അവിടെ. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ എൻ്റെ വീട്ടിലായിരുന്നു. വീട് മുഴുവൻ ഞാൻ അലങ്കോലാക്കിയിട്ടുണ്ട്, വെട്ടി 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 വെട്ടി. അതുപോലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നോക്കി കുറച്ച് കഴിയുമ്പോൾ നോക്കി നല്ല അലങ്കോലാവും. ന്യൂസ് പേപ്പർ, പിന്നെ ഇതുപോലത്തെ കുറച്ച് തുണികൾ ഒന്ന് വെട്ടാനായിട്ട്. അപ്പോൾ കുറേ 2-3 കഴിഞ്ഞ ആഴ്ച തൊട്ട് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പം ഈ ഒരു 2-3 ദിവസമായിട്ട് ഞാൻ ഭയങ്കര ഈ ഒരു വെട്ടൽ പരിപാടിയിലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അത്ര തന്നെ. ഇവിടെ നെക്കും പിന്നെ കൈ ഉണ്ടല്ലോ, അതാണ് ഞാൻ മോസ്റ്റായിട്ട് പഠിച്ചിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അത് വെട്ടി കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യാണ് ഞാൻ. ഇപ്പം നാളെ എനിക്ക് 10 മണിക്ക് മുൻപാണ് അവിടെ എത്തേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യാണ് കേട്ടോ. അതൊക്കെ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതെ വലിയ സ്റ്റിച്ചിങ് കാര്യമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇങ്ങനെ മേക്കപ്പ് പ്രൊഡക്റ്റ് ഇട്ട് വെക്കുന്ന ബാഗാണ് കേട്ടോ ഇതൊക്കെ. സ്കെയില്, ചോക്ക് ഇതൊക്കെ കൊണ്ടാണ് ഇപ്പം എൻ്റെ നടത്തം. അപ്പോൾ ഇതിനെ ന്യൂസ് പേപ്പർ നാലാക്കിയിട്ട് ഇങ്ങനെ ഓപ്പൺ വരുന്ന പോലെ ഞാൻ മടക്കിയിട്ടുണ്ട്. നമുക്കവിടെ കട്ട് ചെയ്ത് കാണിച്ചു ബബിൾസ്, നമുക്കവിടെ കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയിലാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അളവെടുക്കാണ്, അതായത് ടൈപ്പ് പോലെ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ അളവെടുക്കാണ്. ഇങ്ങനെ ഞാൻ വരച്ചിട്ട് ഇത് കൂടെ കളറ് കാണുന്നുണ്ടോ?
അതിങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ
വെക്കവിടെ ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കഴുത്ത് കട്ട് ചെയ്യാവേ.
കട്ടിയാട്ടാ. ഓക്കേ, ഇങ്ങനെ ആക്കാട്ടാ.
ഇതേ
ഈ കട്ടത് അതുപോലെ ഇത് ഇത് അത് കഴിക്കണില്ലേ? അപ്പൊ കഴിക്കണില്ലേ? ആ പുറുക്കണ് കൈയിട്ട് പുറുക്കണ്, അതാണ്.
ഞാനിപ്പോൾ ഏകദേശം എൻ്റെ അളവ് വെച്ചിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ, അതായത് സ്റ്റിച്ച് ചെയ്യണ ചേച്ചി വീട്ടിൽ പോയിട്ട് എൻ്റെ അളവ് ഏതാന്നൊക്കെ എനിക്ക് ആ ചേച്ചി പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ. ഞാൻ ഏകദേശം എൻ്റെ അളവെടുത്തിട്ടാണ് ഞാനിപ്പോൾ തയ്ക്കണത്. ഓക്കെ,
എന്തിനാ വെട്ടുന്നത്? എനിക്കാണോ അത്? കൈ കൈ മമ്പത്തിന്റെ ടച്ചാണോ ഓടുന്നത്?
ഞാൻ ഈ ഒരു ഭാഗം ഞാൻ വെട്ടി കളഞ്ഞിട്ടുണ്ട്.
ഇത് തന്നിട്ടുള്ളത് മമ്പത്തെ വന്നത്.
അടുത്തത് ഞാനിങ്ങനെ വരച്ച് വെച്ച് വെട്ടാണ് കേട്ടോ. ബബൂജി കട്ട് ചെയ്യാൻ വന്നത് വരയ്ക്കാൻ പാടില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന്റെ ഫൈനൽ രൂപം കാണിച്ചു രൂപം നമുക്ക് ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പാണ് എടുത്തേക്കണത്.
ഓക്കെ,
ഇതിൽ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ് ഇതേങ്ങി, ഇത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. ആയാലും എന്തായാലും 4 പീസാക്കി ഞാൻ കുറച്ചൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് പഠിച്ചേക്കണത്. ഭയങ്കര യൂസ്ഫുള്ളാണ് യൂട്യൂബിൽ. നമുക്ക് ഫസ്റ്റ് നമുക്ക് തയ്ക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അതും ഇതുപോലെ അതും ഇതുപോലെ ഞാനൊരു 4 പീസാക്കിയിട്ടുണ്ട്. നമുക്കിനി അളവെടുക്കാം കേട്ടോ. ഞാൻ ഇതിനുള്ള അളവെടുക്കാൻ പോവാണ് കേട്ടോ.
അളവ്
നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നിയമത്തിൽ വരയ്ക്കുന്നുണ്ട് അളവ് കിട്ടാനായിട്ട്. പിന്നെ വേണ്ടത് ഇവിടുത്തെ അളവ്. ഇവിടുത്തെ അളവ് നമ്മൾ എടുക്കുന്നത് 10 ഞാൻ എടുക്കുന്നത് 8 കേട്ടോ. ഇവിടുത്തെ അളവ് എടുക്കുന്നത് 8 ആണ്. 8ഉം പിന്നെ എന്തോ ഒരു മീറ്റർ കൂടി, ഒരു ഇഞ്ച് കൂടി കൂടുതൽ എടുക്കാനായിട്ട് വെട്ടി തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ 8 പിന്നെ ഒരു ഇഞ്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് വേണ്ടത് 8ന്റെ പകുതി എടുക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല, അതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് ഐഡിയ ഞാൻ പഠിക്കാറുണ്ട്. 8ന്റെ പകുതി എടുത്തു. പിന്നെ നമ്മൾ ലേഡീസിന് കൂടുതലും എന്താ പറയുക, കയ്യിന്റെ അളവുകൾ വരുന്നത് 3 3 ഇഞ്ചാണ് അങ്ങനെ വന്നത്. ഞാൻ തോന്നുന്നു വന്നത്. അതെ, നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാവുമെന്ന് അറിയില്ല.
ശരി ശരി, ഞാൻ അവിടെ ഇരിക്കാൻ ഇരിക്കുന്നത്.
കേട്ടോ, വീഡിയോ ചെയ്യാം.
കൈയും കിട്ടിയിട്ടുണ്ട്.
അതില്ല, അതാ കുഞ്ഞിരിപ്പ ആ കുഞ്ഞിന്
അങ്ങനെ ദേ ഫൈനലായിട്ട് എൻ്റെ കൈയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കൈ കിട്ടിയിട്ടുണ്ട്.
ഇത് ഏകദേശം എൻ്റെ കൈയിൻ്റെ അളവ് വെച്ചിട്ടാണ് ട്ടോ ഞാനിത് അളവെടുത്തേക്കണത്.
കൈ അമ്മ വെച്ചിട്ട്
അങ്ങനെ ദേ കൈ ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ട് ഫൈനൽ രൂപം. ഇത് ഇങ്ങനെ അടിക്കുക, ഇത് അടിവശം, അതായത് ഈ ഒരു ഭാഗം അങ്ങനെ.
നല്ല കഴിച്ച് നമ്മളെ അവിടെ ഇരിക്കാണ്.
അപ്പോൾ ദേ എൻ്റെ കൈയും എൻ്റെ കഴുത്തും നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കണു. ഇതാണ് ഞാനിപ്പോൾ മെയിനായിട്ട് പഠിച്ചിരിക്കണ കാര്യം. ഇങ്ങനത്തെ നമ്മൾക്ക് എൻ്റെ കൈയിൻ്റെ അളവും ഇത് വന്നിട്ട് ദേ കഴുത്തും എങ്ങനെയൊക്കെയോ കഴുത്തായിട്ടുണ്ട്. ഇതന്നെ ഞാൻ ഭയങ്കര ശോകത്തിലാണ് ഞാൻ പഠിച്ചെടുത്തത്. കാരണം യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചെടുത്ത്. ഞാൻ തയ്ക്കാൻ പോയിട്ടില്ല. പിന്നെ എന്നെ ഒരു ഞാൻ തയ്ക്കാൻ കൊടുക്കണ ഒരു ചേച്ചീനെ ഹെൽപ്പ്, ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണ ഒരു ചേച്ചിയെടുത്ത് ചേച്ചി എനിക്കൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ ആളെനിക്കൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നു. കഴുത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. പിറ്റേ ദിവസം കൈ പഠിക്കാൻ പോകാൻ പറ്റിയില്ല, ആൾ ഇച്ചിരി തിരക്കിലായിരുന്നു. പക്ഷെ ഞാനത് യൂട്യൂബിൽ നോക്കി എനിക്ക് പറ്റാവണ പോലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റാവുന്നത് ഞാൻ ചുമ്മാ ഞാൻ ഈ നേരത്തെ എന്തായാലും കട്ടിയായിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിടാമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. തുടക്കക്കാരാകുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ആ ഒരു പ്രശ്നം നമ്മളിങ്ങനെ ട്രൈ, ഞാൻ ഇതന്നെ എനിക്കാവോ പറ്റുമോന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. സന്തോഷം, കാരണം അതേ ഷേപ്പിലായില്ലെങ്കിലും ഏകദേശം രൂപം നമുക്ക് കിട്ടിയല്ലോ.
അമ്മ അമ്മ
ഓക്കെ, ഏകദേശം രൂപം നമുക്ക് കിട്ടിയല്ലോ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ പോവാൻ. അപ്പം അങ്ങനെ അപ്പോൾ ഇനി എന്താ പറയുക, മോർ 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 ഡീറ്റെയിൽസ് എനിക്ക് പഠിക്കണം. അങ്ങനെ ഓക്കെ. ഇനി എനിക്ക് ഇനി ഇതേപോലെ തന്നെ തുണിയിൽ അളവെടുത്ത് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് കളർ തുണിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. നാളെ പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനായിട്ട് രണ്ട് കളർ ഞാൻ തുണി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് 1 മീറ്ററെക്കാട്ട് കൂടുതലുണ്ട് പറഞ്ഞാൽ എനിക്ക് 1 മീറ്റർ ആക്കണം. ഇനിയിപ്പോൾ നാളെ പോകുമ്പോൾ ഏതെങ്കിലും ഇനിയിപ്പോൾ അറിയില്ല, ഇനിയിപ്പോൾ അവരെന്താ ടാസ്ക് തരാമെന്ന് പറയാൻ പറ്റില്ല. ദൈവത്തിനെ വിളിച്ചിട്ട് പോവാം. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനിപ്പോൾ അത് ചെയ്ത് മുഴുവിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഞാൻ അവിടെ പോയിട്ട് പാസ്സായി, ഫെയിലായോ പാസ്സായി എന്നൊക്കെ പറയാം കേട്ടോ. അതൊക്കെ നമ്മുടെ നാളത്തെ വീഡിയോയിലുണ്ടാവും. നാളെ മീൻസ് ഇത് അപ്ലോഡ് ചെയ്തിട്ട് then വരുന്ന നെക്സ്റ്റ് വീഡിയോയിൽ ഇതുണ്ടാവും.
അമ്മ
അപ്പോൾ ഞാനിപ്പോൾ ടാറ്റ പറയട്ടെ. ബബ്ലൂസിൻ്റെ അവന് ഉറങ്ങാനുള്ള മൂഡൊന്നുമില്ല. ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തിട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറയമ്മേ പറയ്.
തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച്. Bye, see you.
ആ.